അങ്ങനെ നമ്മൾ വർക്കലയിൽ വന്ന് വണ്ടി ടാറ്റ പഞ്ചാണ്. അങ്ങനെ മേഡത്തിന് ഒരു വട്ടം ഞങ്ങൾ മേഡത്തിൻ്റെ വീട്ടിലോട്ട് വണ്ടി കയറ്റി. അപ്പോൾ ആ ശംഭു ആശാൻ കൂടെ ഇരുന്നാണ് വണ്ടി പാർക്ക് ചെയ്യിപ്പിച്ചത്. പുറത്ത് നിന്നാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പോണത്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അടുത്തുനിന്ന് കാണുന്നതുകൊണ്ടാണ് ഇതൊരു കയറ്റമല്ല നിരപ്പായ റോഡാണെന്ന് തോന്നുന്നത്. ലോങ്ങിന്ന് കാണുമ്പം അതെല്ലാം മാറും, നിരപ്പായ സ്ഥലമല്ല, ഒരു കയറ്റമാണെന്ന് മനസ്സിലാവും. ഒന്നാമത് നല്ല മഴയുള്ള സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് ചെളി പോലെയാണ് പൂഴി കിടക്കുന്നത്. അപ്പോൾ വീല് പിടിക്കുമ്പോൾ തന്നെ വീല് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം മേഡം ഇത് കൈകാര്യം ചെയ്യുവാന്ന് നോക്കാം. എന്തായാലും ഏറ്റവും കൂടുതൽ റിസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പാർക്കിങ് തന്നെയാണ്. റൈറ്റ് സൈഡ് കയറി കിടക്കുവാണ്. റൈറ്റ് സൈഡിൽ നിന്ന് സ്വല്പം ലെഫ്റ്റിലോട്ട് വരണം വണ്ടി. അങ്ങനെ ലെഫ്റ്റിലോട്ട് പതുക്കെ വരുന്നുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എങ്കിലും പത്ത് പതിമൂന്ന് വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, നമ്മളത് കറക്റ്റ് ചെയ്ത് തന്നിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. കണ്ട ബ്രേക്ക് തന്നെ ചവിട്ടുന്നുണ്ട്, അത്രയും പവറായിട്ടാണ് ബ്രേക്ക് ചവിട്ടുന്നത്. അത്രയും പവറായിട്ട് ചവിട്ടേണ്ട ഒരു ആവശ്യമില്ല, ഉണ്ടോ? ഇല്ല. ഇനി ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ വളയാനായിട്ട് പോകുക. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ റൈറ്റാണ് ഒരു വളവ്. റൈറ്റ് വളയുമ്പോഴും നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഈ റോഡിൽ നിന്ന് വണ്ടി കയറി വരും. ഇവിടെ ഒരു ഇറക്കവും കൂടിയാണ് കണ്ടോ. അവിടുന്ന് വണ്ടി കയറി വരാതെ ശരിക്കും എത്തി എത്തി നോക്കിയാൽ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടുന്ന് ഒരു ആശാനൊരു ക്ലാസ്സും കൂടെ കൊടുത്തിട്ട് വണ്ടി ഇറക്കി വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കൊണ്ടൊന്ന് ഹോൾഡ് ചെയ്ത് ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കുന്നത് സ്വന്തമായിട്ട്. അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ കാണും. വണ്ടി ഇത് ഇറങ്ങി ഇറങ്ങി വരുവാണ്. ഇതുണ്ട്, ഇവിടെ ഒരു മറവ് കണ്ട് കണ്ടോ. ഇനി എന്ത് ചെയ്യണം, റൈറ്റിലോട്ട് പതുക്കെ പതുക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് വരണം. വീല് കണ്ടോ, തിരിഞ്ഞ് തിരിഞ്ഞ് വരണം. തിരിച്ചിട്ടില്ല,
തിരിഞ്ഞാ വണ്ടി. ആ മുൻവശം തിരിഞ്ഞു വരണ്ട നമ്മുടെ ആ റോഡിലേക്ക്.
തിരിഞ്ഞ് തിരിഞ്ഞ് വരണം. ഉണ്ടോ അച്ഛൻ അവിടെ നിന്ന് പയ്യെ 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 പയ്യെ.
പയ്യെ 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 പയ്യെ
ശംഭു ആ ഗ്ലാസ് ഫുള്ള് താത്തിയേക്കാൻ പറയടാ നീ.
കാത്തു വെച്ചിരിക്കുക.
അങ്ങനെ പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടി വന്നു.
പയ്യെ ബ്രേക്ക് ചെയ്ത് പോകണ്ട നേരെയായിട്ട്
ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇവിടം കഴിഞ്ഞാൽ തീർന്ന്, ഇതൊന്നുമല്ല ടാസ്ക്.
നോക്കട്ടെ പയ്യെ വലിയ
പതുക്കെ ഇനി ഒരു കയറ്റമുണ്ട്. കയറ്റം കയറി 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 വരിക. കയറ്റം കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, റോഡാണെങ്കിൽ മോശം പിടിച്ച റോഡാണ്.
പിന്നെ പോയോ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ സമാധാനത്തിൽ പയ്യെ പയ്യെ പോ.
നമ്മൾ ക്യാമറ ആയിട്ട് പോകുമ്പോൾ തന്നെയാണെങ്കിലും വീണ് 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 വീണ്
ഞാൻ നടന്നു വരട്ടോ.
പതുക്കെ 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 വന്നാൽ മതി. പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വാ. അങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. കയറ്റം കയറുവാണ്. കയറ്റം കയറി കയറി ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്.
സ്ലോട്ട് തിരിച്ചാൽ മതി, വട്ടം കറക്കരുത്.
അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. ആ വണ്ടിയിൽ തട്ടാതെ ലെഫ്റ്റ് കയറി വരുന്നു. അവിടെ ഒരു കയറ്റവും കൂടിയാണ്. കയറ്റം കണ്ടല്ലോ നിങ്ങൾ, കയറ്റം കയറാൻ ഒന്നൊന്നര കയറ്റം. അപ്പം ഞാൻ അനക്കില്ല.
പതുക്കെ പതുക്കെ പതുക്കെ.
ഞാനൊരു കയറ്റം കയറി അങ്ങ് വരുവോ. പതുക്കെ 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 കയറി അങ്ങ് പോട്ടെ. പതുക്കെ സ്പീഡ് കുറച്ച്
ആ ഒന്ന് നിക്കട്ടെ അവിടെ, ഒന്ന് നിർത്തിക്കേ.
നിർത്ത് നിർത്ത്. ആ ഇനി അടുത്തൊരു കയറ്റമുണ്ട്.
അയ്യോ എനിക്ക് ആ കയറ്റം കേറാൻ മേല.
ടെൻഷനൊന്നും വേണ്ട കേട്ടാ. ശംഭാശന് കാല് കഴിച്ചോണ്ട് ശംഭു കാറിൽ തന്നെ കയറിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് വിട്ടുകൊടുക്കത്തില്ല രീതി തന്നെയാണ്. നമുക്ക് നോക്കാം. ഈ ഒരു കയറ്റം കയറണം, ഈ ഒരു കയറ്റം കൂടെ വലിഞ്ഞ് കയറണം. ഒരു കയറ്റം കയറാനായിട്ട് പോവുക.
ആക്സിഡന്റ് കൊടുക്കണ്ട.
ശംഭുവാശനെ കാല് നടക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് ശംഭുവാശൻ വണ്ടിക്കകത്ത് കയറിയത്. ഇവിടുന്ന് വലിഞ്ഞ് കയറണം, കയറ്റമാണ്. കയറട്ടെ കയറട്ടെ. അവിടെ ചെന്ന് കഴിയുമ്പോഴും കയറ്റം. ഇവിടെ കണ്ടോ റോഡ് മോശമാണ്. ഇവിടെ ഒരു പിടുത്തം വരും. കറങ്ങുന്നുണ്ടോ വീല്? വീല് കറങ്ങി കണ്ടോ, നേരെ ആക്കണം. അങ്ങനെ കയറ്റം കയറി അടുത്തൊരു വളവുണ്ട്. അടുത്തൊരു വളവ് കൊണ്ടൊരു കയറ്റം വന്നു. അവിടെ കയറുമെന്ന് നോക്കാം. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടാസ്ക് കുറച്ചുള്ളൂ. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അണക്കുന്നത് കൊണ്ടാണ് കേട്ടത്. ബാക്കി ഇതിനവിടെ വണ്ടി നിർത്തി തന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങളിനി അടുത്തൊരു കയറ്റം കയറാനായിട്ട് പോവുക. ഒരു സെക്കൻഡ്, കയറി വരരുത്, കയറി വരരുത്, കയറി വരരുത്. പതുക്കെ പതുക്കെ ഗൈസ്. കയറ്റം കയറാം. കയറ്റവും ഒരു വളവുണ്ട് ഗൈസ്. ഇവിടുന്ന് ഒരു വളവും ഒരു കയറ്റവും കൂടിയാണ് ഗൈസ്. അത് കയറി പോണ ടെൻഷനൊന്നും അടിക്കണ്ട. അവിടെ നിന്ന് ഒരു വളവുമുണ്ട് കയറാനായിട്ട്. കയറി പോകുന്നുണ്ട് ഗൈസ്. പേടിക്കാൻ ചെറിയ ചാറ്റമഴയുണ്ട്, എങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിനൊരു ആത്മാർത്ഥതയാണല്ലോ ഗൈസ്. വണ്ടി കയറി ഇനി ഇവിടുന്ന് റിവേഴ്സ് വരുന്നുണ്ട്. റിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇനിയും വീതിയുള്ള റോഡാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി വണ്ടി ഇറങ്ങി വരുന്നുണ്ട് റിവേഴ്സിൽ. വീതിയുള്ള റോഡിൽ വരട്ടെ വരട്ടെ വരട്ടെ. ഏയ് പട്ടി നടക്കുന്നവരെ കണക്കാ. അങ്ങനെ ഗൈസ് വണ്ടി ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്, ഇറക്കം ഇറങ്ങി വരുന്നുണ്ട്. നോക്കാം, ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. റിവേഴ്സാണ്. എങ്ങോട്ട് പോകണമെന്ന് നമുക്കറിയാം.
നേരെ പുറകോട്ട് തന്നെ ഇറക്കിയിടുക. അപ്പം ഞാൻ റൈറ്റ് തിരിഞ്ഞ്
ഇരിക്കാനാ. ഇച്ചിരി കൂടെ ഇറങ്ങത്തില്ല, ഞങ്ങൾ അങ്ങോട്ട് പോക്കോളാം.
ഒരു അമ്മ അയക്കതേ, അതും തിരിക്കാനായിട്ട് ഗൈസ്. ഇങ്ങനെ ഒരു ടവേര വന്നു കേട്ടോ. ടവേരയുടെ ഡ്രൈവർ ഇച്ചിരി ഒതുക്കി തന്നു. ഈ പഞ്ച് എഡ്ജ് കയറി കിടക്കുവാണ്, എഡ്ജിൽ കിടക്കുവാണ് കേട്ടോ. ഫുള്ള് തിരിച്ചു കയറുന്നുണ്ട്. ബ്രേക്ക് വിട്ടിട്ട് ആശ തെറിച്ചു പോണു. പേടിക്കണ്ട, വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. വണ്ടിയുടെ വീലിനി നേരെ നേരെ വന്ന് ഇനി ഈ ഇറക്കം ഇറങ്ങുകയാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. കയറ്റം കയറിയതുപോലെ തന്നെ ഇറക്കം ഇറങ്ങി ഗൈസ്. ഇനി ഇറക്കവും കൂടെ ഇറങ്ങി വരുവാണ്. നോക്കാം, ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും പാർക്കിംഗ് എന്ന് പറയുന്നത് എളുപ്പ സംഭവമായിരിക്കും. ഇപ്പം മനസ്സിലായല്ലോ പാർക്കിങ്ങിൻ്റെ കഷ്ടപ്പാട്. ഒന്ന് ക്യാമറ എടുത്തുകൊണ്ട് പുറകിൽ ഓടണം. കണ്ടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടല്ലോ, റോഡ് മോശമായിരിക്കും. ഒന്നാമത് മഴ പെയ്ത് നിൽക്കും. ഇപ്പം മഴ സീസൺ, അതിൻ്റെ വണ്ടി ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു വളവും വരും. വണ്ടി അങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നോക്കാം മേഡം ഹാപ്പിയാണോന്ന്. ആ മേഡം ഹാപ്പിയാണ്. ഇനിയിപ്പോൾ റോഡ് ഇച്ചിരി മോശമാണ്. അവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് ഒരു കട്ടിങ്, ലെഫ്റ്റ് കട്ടിങ്. ചക്കയാണ് തേങ്ങാണ് എന്തോ ഒന്ന് വീണിട്ടുണ്ട് ഗൈസ്. ഇതെന്താണെന്ന് ഒന്ന് മെൻഷൻ ചെയ്തേക്കണം. ചക്കയാണ്. ഇതിവിടെ നമ്മുടെ ആലപ്പുഴ പറയുന്നത് അനിൽ ചക്ക എന്നല്ല, വരിക്കച്ചക്ക അല്ലെങ്കിൽ കൂഴച്ചക്ക. ഈ ചക്ക ഏതാണെന്ന് അറിയത്തില്ല, നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ലെഫ്റ്റ് ഇറങ്ങി. ജഗതി പറയുന്ന പോലെ കൊടും കാടാണ്, കാട്ടിനുള്ളിൽ ഒരു ഫോറസ്റ്റും ഉണ്ട്. പിന്നെ മേഡം റോഡിൽ ഇറങ്ങി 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 പോകുന്നുണ്ട്. ഇനി മേഡത്തിൻ്റെ വീട്ടിലോട്ടാണ്, നമുക്ക് നോക്കാം. ബ്രേക്ക് വിട്ട് നിർത്തി സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പോണത്. അപ്പം ഇവിടെയെല്ലാം ഒരുപാട് ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം വീണ് കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ വണ്ടിയിൽ ഡിക്കിയിൽ സ്ഥലമുണ്ടെങ്കിൽ ഇതെല്ലാം കയറ്റിക്കൊണ്ട് ഞങ്ങൾ ആലപ്പുഴക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ ഇറക്കം ഇറങ്ങിപ്പോയി. അവിടെ നേരത്തെ കിടന്നതുപോലെ തന്നെ ഒരു കാറ് കിടപ്പുണ്ട്. കാറിലാണെങ്കിൽ ആളുമുണ്ട്. അതും ഒരു ടാസ്ക് തന്നെയാണ്.
അങ്ങനെ മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് പോകുന്നു. അങ്ങനെ മേഡത്തിൻ്റെ വീട് എത്താറായി. അവിടുന്ന് ലെഫ്റ്റ് ഒരു കട്ടിങ് ഉണ്ട്. ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി അങ്ങ് കയറി അങ്ങ് പൊയ്ക്കോളും. അവിടെ ഗൈസ് നിർത്തി വണ്ടി വണ്ടി നിർത്തിയിട്ടിനി ലെഫ്റ്റിലോട്ട് തിരിക്കാനായിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത്? ആഞ്ഞിൽ ചക്കയാണെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വരിക്കക്കൂഴ ചക്ക എന്നായിരിക്കും പറയുന്നത്. എൻ്റെ പിന്നെ ചക്കയുടെ വലിപ്പം കണ്ട ഗൈസ്, ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കണം. വലിപ്പം കണ്ട ചക്കയുടെ, എൻ്റെ പൊന്നോ. അത് പോട്ടെ, നമ്മുടെ കേസ് ചക്കയല്ലല്ലോ, ഇപ്പോൾ വണ്ടി വളയ്ക്കുന്നതാണല്ലോ, വണ്ടി പാർക്കിങ്. തൊണ്ടയുടെ പരിപ്പിള ചെയ്താണ് കിച്ച് കിച്ച്. അങ്ങനെ നമ്മൾ കയറ്റവും കയറി മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് പോവുക. പൈസ അവിടെ കൊണ്ട് ഹോൾഡ് ചെയ്തു. ഇനി റിവേഴ്സ് ഇട്ട് വരുന്നു. അവിടെ തന്നെ ഒന്നുകൂടെ കയറാനായിട്ട് പോവുക. നോക്കാം ഗൈസ്, റിവേഴ്സിലാണ് വരുന്നത്. വരട്ടെ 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 ഗൈസ്. റിവേഴ്സിൽ വീണ്ടും വീണ്ടും അങ്ങനെ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വട്ടം വീണ്ടും ആ റോഡ് ആ റോഡ് തന്നെ കയറ്റി ഇറക്കാനായിട്ട് പോവുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റോഡിൽ ചുമ്മാ നമുക്ക് ബാലൻസ് കൊടുത്താൽ മാത്രമേ മേഡത്തിന് ഇവിടുന്ന് വെളിയിലോട്ട് ഇറക്കി വണ്ടി റോഡിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. വീതിയുള്ള റോഡിൽ ഓടിച്ചുകൊണ്ട് മാത്രം പോരാ, നമ്മുടെ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് വണ്ടി ഇറക്കി കയറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വണ്ടി വെളിയിലോട്ട് ഇറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് തുടർച്ചയായിട്ട് നമ്മൾ പ്രാക്ടീസ് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് പേടി മാറ്റി ജസ്റ്റ് പ്രാക്ടീസ് തരുന്നുള്ളൂ. സോ എല്ലാ ദിവസവും ഒന്ന് ഇതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പീരിയൻസ് ആവും. അപ്പോൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നേരത്തെ പറഞ്ഞ പോലെ ചക്ക ഞങ്ങളുടെ നാട്ടിൽ കൂഴച്ചക്ക വരിക്കച്ചക്ക എന്നാണ് പറയുന്നത്. നിങ്ങളത് എന്ത് പറയുമെന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ.